Hello guys, it's me Funny gamer Filza. Guys, അപ്പം എന്തായാലും നമ്മളെന്തായാലും രാവിലെ തന്നെ കുളിക്കാൻ പോവാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷിൻചാന്റെ സ്കൂളിലേക്ക് വേഗം പോകണം ഗൈസ്. അപ്പോൾ എപ്പോഴും ഷിൻചാൻ നടന്നിട്ടാണ് വരാറ്. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് ഒരു ചേഞ്ചിന് വേണ്ടി നമുക്ക് ഷിൻചാനെ കൂട്ടാൻ വേണ്ടി പോവാട്ടോ ഗൈസ്. അപ്പം നമുക്കെന്തായാലും ഇന്ന് നേരത്തെ പോകാം ഗൈസ്. ഷിൻചാൻ സ്കൂൾ വിടുന്ന സമയത്ത് ഷിൻചാനെ നമുക്ക് സർപ്രൈസ് ചെയ്യാം ഗൈസ്. ആ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ഷിൻചാന്റെ സ്കൂളിലോട്ട് പോകാം ഗൈസ്. അപ്പം നല്ല എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വേഗം ഡ്രസ്സ് മാറ്റണം. ഫെലിക്സേ, നീ വരുന്നുണ്ടോ? ഏയ് ഞാനില്ലടാ, എനിക്ക് കുറേ പണിയുണ്ട്. ഓ 24 മണിക്കൂർ ഇവിടുത്തെ പണിയും ചെയ്ത് നടണം. എന്താണെങ്കിലും ഈ വീടൊക്കെ ഞാനല്ലേ നോക്കണ്ടേ. ആ എങ്കിൽ ഞാൻ ഷിൻചാനെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വരാം കേട്ടോ. ആ ശരിയെങ്കിൽ നീ പോയിട്ട് വേഗം വാ. ആടാ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഷിൻചാനെ കൂട്ടാൻ വേണ്ടി പോകട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ബ്രാൻഡ് ന്യൂ അടിപൊളി കാർ എടുക്കാൻ പോകണം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫെറാറി കാർ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഫെറാറി കാർ എടുത്തുകൊണ്ട് വേഗം പോവാം ഗൈസ്. ആ എന്തായാലും ഗൈസ് സ്കൂൾ വിടാൻ ടൈമായിട്ടുണ്ട്. നമ്മുടെ വീടിന്റെ അടുത്തായിട്ട് സ്കൂള്. എന്നാലും ഗൈസ് ഷിൻചാൻ കുറച്ച് ദൂരം നടക്കാനൊക്കെ ഉണ്ട്, കാരണം കുറേ സീബ്ര ലൈൻ ക്രോസൊക്കെ ചെയ്യാനുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം സ്കൂളിലോട്ട് പോകാം ഗൈസ്. ഓ എന്ത് കഷ്ടം ഗൈസ്, പുറത്തോട്ടങ്ങനെ വണ്ടി എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ ഇടികളും ആക്സിഡൻസ് ഒക്കെയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം സ്കൂളിലോട്ട് പോകാം. സോ ഗൈസ്, ഷിൻചാൻ സ്കൂളിന്റെ മുന്നിൽ നിൽപ്പുണ്ട്, വേറെ ഏതൊരു കൊച്ചും കൂടെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. ആ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് വേഗം പോയി വണ്ടി ഒന്ന് നിർത്തട്ടെ. ആ ഷിൻചാന്റെ പുതിയ ഫ്രണ്ടാന്ന് തോന്നുന്നു, പക്ഷേ ആ കൊച്ച് ഷിൻചാനെ പോലെ ഇരിക്കുന്നു ഗൈസ്. ആ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഷിൻചാനെ വേഗം കൂട്ടാൻ പോവാം. ഷിൻചാനേ, ഷിൻചാനേ.
ആ അണ്ണ ഇന്ന് നേരത്തെ വന്നോ? ശ്ശേ, ഞാൻ വിചാരിച്ചു നടന്നു വരണ്ടിയിരുന്ന്.
ആ ഷിൻചാനെ, നീ ഇവിടെ നിൽക്കുവാണോ? വേഗം വായോ, പോണ്ടേ?
ആ എടി വായോ.
ഏയ് അതിനിത് നിന്റെ ആരാ?
അണ്ണാ, ഞാൻ എപ്പോഴും പറയാറില്ലേ എന്റെ അനിയത്തി ഷിസൂക്ക, അവളാണിത്.
ഓ നിന്റെ അനിയത്തി ഇങ്ങോട്ട് വന്നോ?
പിന്നെ അല്ലാതെ, അവള് വന്നിട്ട് എന്റെ സ്കൂളിലാണ് ജോയിൻ ചെയ്തത്. മമ്മിയും ഡാഡി അവളെ എന്റെ സ്കൂളിൽ ജോയിൻ ചെയ്യിപ്പിച്ചു. അതുകൊണ്ട് അവൾ എന്തായാലും എന്റെ അടുത്താണ് ഇനി മുതൽ പഠിക്കാൻ പോകുന്നത്. അണ്ണാ, ഇനി എന്തായാലും ഇവള് നമ്മുടെ വീഡിയോയിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ.
ഓ അങ്ങനെയല്ലേ, എന്തേലും ആവട്ടെ. ഷിസൂക്ക അപ്പൊ വരില്ലേ?
ആ അണ്ണാ, ഞാൻ അണ്ണന്റെ വീട്ടിലോട്ട് വരാൻ പോവാ.
ആ ഷിൻചാനെ, അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോവല്ലേ?
ആ അണ്ണാ, വേഗം വാ, വണ്ടി എടുത്തോണ്ട് പോവാ.
ഓ ഇവന്റെ സൗണ്ട് മാത്രം ആ കൊച്ചിന് കിട്ടിയില്ല, ഭാഗ്യം.
എന്താ എന്റെ സൗണ്ടിനെ കളിയാക്കുന്ന അണ്ണ? ഇച്ചിരി ഇങ്ങനെ നാണം മനം ബോധം ഉണ്ടോ അണ്ണന്?
എനിക്കെല്ലാം ഉണ്ട്. നിന്റെ സൗണ്ട് കാരണം മനുഷ്യന് എന്റെ ചെവി അടിച്ചു പോവടാ.
ഓ അങ്ങനെയൊന്നുമില്ല.
ഓ അങ്ങനെയുണ്ട് ഗൈസ്. അപ്പം എന്തായാലും നമ്മളിത് വീട്ടിലെത്തിയിരിക്കണം.
ഇതാണോ അണ്ണ അണ്ണന്റെ വീട്?
അതെ ഷിസുക്ക, ഇത് തന്നെയാണ് എന്റെ വീട്.
നല്ല രസമുണ്ട് നല്ല കാണാനായിട്ട്.
ഓ thank you thank you.
ഇനി എനിക്ക് വീടിന്റെ ഉള്ളിൽ ഫുള്ള് കാണിച്ചു തരുമോ അണ്ണ?
പിന്നെ ഷുവർ. ഷിൻചാനെ, നീ ഇവക്ക് വീടിന്റെ ഉള്ളിൽ ഫുള്ള് കാണിച്ചു കൊടുക്കൂലേ?
ആ ഞാൻ കാണിച്ചു കൊടുക്കാലോ, എന്റെ അനിയത്തിക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം, പിന്നെ അല്ലാതെ.
ഓഹോ എന്തായാലും നീ കാണിച്ചു കൊടുത്തേക്ക് കേട്ടോ, എനിക്ക് പിന്നെ കുറേ പണിയുണ്ട്.
ആ എങ്കിൽ ശരി ഷിസുക്ക വാ, നമുക്ക് വീട് ഫുള്ള് കാണാം. ആ ശരി ഷിൻചാൻ, നമുക്കൊരു കാര്യം ചെയ്യാം, വീട് ഫുള്ള് കാണാം.
നിന്നെ ഇവിടെ ഷിൻചാന്നാണ് വിളിക്കുക.
ആ അണ്ണ, അത് പിന്നെ ഞങ്ങൾ ഇരട്ടകളാ.
ഓ അങ്ങനല്ലേ.
അണ്ണാ, അപ്പം എന്താ ഞാൻ നമുക്ക് വീട് ഫുള്ള് കാണിച്ചു കൊടുക്കട്ടെ.
ആ ശരി.
വാ ഷിസൂക്ക, ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഇത് ഫുള്ള് നമ്മുടെ വീടാണ്. ഇനി നിനക്ക് ഫെലിക്സ് ചേട്ടനെ കാണിച്ചു തരട്ടെ. ഫെലിക്സ് ചേട്ടനാ? അതാരാ? അതാണ് ജാക്കണ്ണന്റെ അനിയൻ. ജാക്കണ്ണന് വീണ്ടും അനിയനുണ്ടോ? പിന്നെ അല്ലാതെ ജാക്കണ്ണന്റെ അനിയനെ ഞാൻ കാണിച്ചു തരാം. ചേട്ടാ, ചേട്ടായി, ചേട്ടാ, ഈ ചേട്ടൻ എവിടെ പോയി കിടക്കുക? ചേട്ടായി, ചേട്ടാ കാണാനില്ലല്ലോ, എവിടെ പോയിരിക്കുക? ഒന്ന് വിളിച്ചു നോക്കാം. ചേട്ടാ, പക്ഷേ കേൾക്കുന്നില്ലല്ലോ. എവിടെ ചേട്ടൻ? ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ടാവും ഷിസുക്ക, കുറച്ച് നേരം നിൽക്ക്, ഇപ്പൊ കാണിച്ചു തരാം ഞാൻ. ആ എങ്കിൽ ശരി, ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ശേ, ചേട്ടാ എവിടെ പോയിരിക്കുക? ഫെലിക്സ് ചേട്ടാ.
ഓ, ഞാൻ ഇവിടെ ഉണ്ടേ.
ആ, അവിടെ തന്നെ ഉണ്ടോ? ഒന്ന് വേഗം വന്നേ, ഒരാളെ കാണിച്ചു തരണ്ട്.
ആരെയാ കാണിച്ചു തരാനുള്ളത്?
ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം.
ആ, ഇതാരാ? ഇതാരാ? നിന്റെ ഫ്രണ്ടാണോ? പക്ഷേ നിന്റെ പോലെ ഇരിക്കുന്നല്ലേടാ.
ഇത് എന്റെ ഇരട്ട സഹോദരിയാണ്. ഇവളുടെ പേരാണ് ഷിസുക്ക.
ആ, നീ പറയാറുള്ള കൊച്ച് അതാണിത്.
ആ, ഇത് തന്നെ.
ആ, മക്കള് രണ്ടുപേരും കളിക്ക്. ചേട്ടനെ കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാണ്ട്. എന്തായാലും ഷിസുക്ക വന്നാലേ ചേട്ടൻ നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി തരട്ടെ.
Thank you ചേട്ടാ.
ഓ, ഷിസുക്ക നല്ല കുട്ടിയാണല്ലോ. എന്തായാലും ഷിൻചാനെ പോലെ കുരിപ്പല്ല.
ഓ, അത് നിങ്ങൾ വഴിയെ കണ്ടറിഞ്ഞോളൂ കേട്ടോ. ഇവളുടെ സ്വഭാവം വഴിയെ നിങ്ങൾക്കും മനസ്സിലാവും ഗൈസ്. ഈ ഷിൻചാൻ വെറുതെ പറയാ ഗൈസ്, എന്റെ സ്വഭാവം നല്ല സ്വഭാവമാണ്. ഈ ഷിൻചാനാണ് ഒരു വൃത്തികെട്ട സ്വഭാവം. പിന്നെ കാണാലോ. കണ്ടോ ഷിസുക്ക, ഇതാണ് എന്റെ ഫ്രണ്ട്സ്. ഷിൻചാനെ, ഇതാരാടാ? അത് പിന്നെ ഡോറേമോൻ. ഇതാരാ വെച്ചാ ഇത് എന്റെ ഇരട്ട സഹോദരിയാണ്. പറഞ്ഞില്ലേ ഷിസുക്ക, അവളാണിത്. ഓ, അവളാണോ ഇത്? പിന്നെ അല്ലാതെ. Hi Doraemon, hi cute girl, hi Shizuka. ആ, ഇനി നമ്മുടെ കൂടെ സ്കൂളിൽ പോകാനും കളിക്കാനൊക്കെ അവളുണ്ടാവും കേട്ടോ. ആ ഗൈസ്, പിന്നെ ഇന്നത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അവരൊക്കെ പോയിട്ടോ. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വീട്ടിന്റെ ഉള്ളിൽ പോയിട്ടിരിക്കാം. ഓ, നല്ല തൊണ്ടവേദന. അണ്ണനോട് പറഞ്ഞാലോ ഷിൻചാനെ? ആ പറയാ. അയ്യോ ഷിസുക്ക, ഞാൻ വെള്ളത്തിൽ വീണ്. അയ്യോ ഷിൻചാനെ, ഞാൻ പിടിക്കാം, കൈ ഇങ്ങത്താ. ആ thank you Shizuka. അയ്യോ ഞാൻ വീണല്ലോ, എനിക്കാണെങ്കിൽ ഒരുമാതിരി ആവുന്നുണ്ട്. അയ്യോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ എനിക്ക് നന്നായിട്ട് തൊണ്ടയൊക്കെ വേദനിക്കുന്നുണ്ട്. എങ്കിൽ നമുക്ക് അണ്ണനോട് പറഞ്ഞാലോ ഷിൻചാനെ? ആ എങ്കിൽ അണ്ണനോടൊന്ന് പറയോ നീ? അണ്ണന്റെ അടുത്ത് ഞാൻ പറഞ്ഞ ചിലപ്പോൾ അണ്ണൻ വിചാരിക്കും നാളെ സ്കൂളിൽ പോകാനുള്ള മടി കൊണ്ട് പറയുന്നത്. അണ്ണാ അണ്ണാ, ഷിൻചാന് ഭയങ്കര തൊണ്ടവേദനയുണ്ട്, നല്ല ചൂടുണ്ട്. ചൂടാ? എപ്പോ? മിണ്ടാതിരിക്കും ഷിൻചാനെ. ആ എങ്കിൽ ശരി, നിന്റെ ഐഡിയ വർക്കാവാൻ നോക്കാം. അണ്ണാ.
എന്താ പറ്റിയേ? നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ ഷിൻചാനെ.
ആ ശരി അണ്ണാ, നല്ല വേദനയൊക്കെ എടുക്കുന്നുണ്ട് തൊണ്ട.
ആ ഷിൻചാനെ, എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക്
അണ്ണാ അണ്ണ വേ ഷിൻചാനെ കൂട്ടി പോട്ടോ, ഷിൻചാനെ വല്ലതും പിടിച്ചാലോ.
ആ ആ ഷിസുക്ക നല്ല കുട്ടിയായിരിക്കണം കേട്ടോ.
ആ അണ്ണാ.
ഷിൻചാനെ വേ വാ.
ആ ഇതാ വരുന്നണ്ണ.
എന്റെ അമ്മോ, എന്തൊരൊച്ചയാ ഷിൻചാനെ. നിനക്ക് ഈ ഒച്ച ഒന്ന് കുറച്ചിടാ.
എനിക്ക് അങ്ങനെ കുറയ്ക്കാൻ പറ്റാ, മനുഷ്യൻ നല്ല തന്നെ തൊണ്ട വേദന എടുത്തോണ്ട് ഇരിക്കുക. അണ്ണ വേ ഹോസ്പിറ്റലിലേക്ക് വിട്ട്.
സ്കൂളിലേക്ക് പോകാനുള്ള മടിയൊന്നുമല്ലല്ലേ?
ഏയ് ആ മടിയൊന്നുമല്ല, ഞാൻ വെള്ളത്തിൽ വീണായിരുന്നു.
ഓ, സ്വിമ്മിംഗ് പൂളിൽ പോയി വീണോ?
ഗായ്സ്, അണ്ണനും ഷിൻചാനും പോയി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിവിടെ വല്ലതും കളിക്കാനുണ്ടോ എന്ന് നോക്കട്ടെ ഗൈസ്. എന്തെങ്കിലും കളിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആ മേലെ വേറെ ഏതൊരു ചേട്ടനുണ്ട്, ആ ചേട്ടനോട് നമുക്ക് ചോദിച്ച് നോക്കട്ടെ ഗൈസ്. ആ ചേട്ടാ, ഇവിടെ വല്ലതുണ്ടോ?
ആ മോളെ ഷിസുക്ക, അതേ ഇവിടെ ചേട്ടൻ TV വെച്ചിരിക്കുന്നു, ഈ കാർട്ടൂൺ കണ്ടിട്ട്.
ഹായ് ഐസേജ്, എന്റെ ഫേവറേറ്റ് കാർട്ടൂണാ. ഞാൻ ഒന്ന് കാണട്ടെ.
അയ്യോ മോളെ.
അയ്യോ എന്ത് പറ്റി?
അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ടിവിന്റെ മുന്നിൽ നിൽക്കരുത്, കണ്ണ് പൊട്ടിപ്പോവെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ അങ്ങനെ. ആ എന്തായാലും ഞാൻ എന്തായാലും അവിടെ പോയിരിക്കാം. ഇവിടെ വേറെ വല്ലതും ഉണ്ടോ?
ആ ആ റൂമിൽ PC ഉണ്ടാവും.
PCയോ?
ആ മോള് കണ്ടിട്ടില്ലേ GTA 5 കളിക്കുന്നത്?
ആ എന്റെ വീട്ടിലുണ്ടായിരുന്നു. ഞാനെന്തായാലും അതൊന്ന് വെച്ച് കളിച്ച് നോക്കട്ടെ. ഷിൻചാൻ ഇനി എപ്പോൾ വരുമോ എന്തോ, ഷിൻചാന്റെ കൂടെ കളിക്കാമായിരുന്നു ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് PC-യിൽ കളിക്കാം. ഹായ് PC. എന്തായാലും നമുക്കിത് വേഗം ഓണാക്കിയിട്ട് GTA 5 കളിക്കാം ഗൈസ്. ഞാൻ വേഗം കളിക്കട്ടെ, നല്ല രസമുണ്ട് ഗായ്സ്. ഞാൻ കുറേ നേരം കളിച്ചു, എനിക്ക് ബോറടിച്ചു, TV കണ്ടിട്ടും ബോറടിച്ചു. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് വല്ലതും നോക്കിയാലോ ഗൈസ്. നമുക്ക് വേറെ വല്ല എൻ്റർടൈൻമെൻറ്റ് കണ്ടുപിടിക്കേണ്ടിയിരുന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് വേറെ വല്ല എന്താ എൻ്റർടൈൻമെൻറ്റ് കണ്ടുപിടിക്കട്ടെ ഗൈസ്. വേറെ എന്ത് ചെയ്യാനാ ഗൈസ്, എനിക്കാണെങ്കിൽ ബോറടിച്ചിട്ട് വയ്യ. ആ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഹായ് ഗൈസ്, എനിക്ക് ആ കട്ടിനടിയിൽ നിന്ന് എന്തൊക്കെ കിട്ടി. വാവ്, ഇതെന്താ ഇത്? വെപ്പൺസോ? ഇതെന്തൊക്കെയോ സാധനങ്ങളാണ് കേട്ടോ ഗൈസ്. വെപ്പൺസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെന്ത് വടി, ഇതെന്ത് തോക്ക്, ഇതും തോക്ക്. ഹായ്, എത്ര തോക്കുകളാ. ഞാനിത് ഫുൾ ട്രൈ ചെയ്യുന്നു. ഓ ഇതെന്താ ഇത്? എന്ത് സാധനം? ഇത്രയും ദൂരത്തുനിന്ന് അത്രയും ദൂരത്തേക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഹായ്, പട്ടീനെ വീഡിയോ കാലേ വേണ്ട. ഓ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്താൽ ഇവിടെ വണ്ടിയൊക്കെ ഉണ്ട്. ഈ വണ്ടി ഓടിക്കാൻ പറ്റുമോ നോക്കട്ടെ. വാവ്, ഈ വണ്ടി ഓടിക്കാൻ പറ്റില്ല. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വണ്ടി ഓടിച്ച് പോകട്ടെ ഗൈസ്, പുറത്തേക്ക് പോവാം. എന്തായാലും നമുക്ക് ഈ വണ്ടി എടുത്ത് ഒരു വിളയാട്ടം നടത്താം ഗൈസ്. അണ്ണനില്ലാത്തതാണ് കുഴപ്പമില്ല, അതുകൊണ്ട് നമുക്കൊന്നും പറ്റില്ല ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വണ്ടി എടുത്തോണ്ട് വേഗം പോവാട്ടോ ഗൈസ്. ആഹാ, നല്ല രസമാണ് ഗൈസ് ഈ വണ്ടി എടുത്തോണ്ട് പോകാനായിട്ട്. ഓ ഞാനിന്ന് എല്ലാ സ്ഥലങ്ങളും എത്തി കാണും.
ഹേയ് വണ്ടി നിർത്ത്.
ആരാടാ?
ഹൺഡ്രഡിലിരിക്കുന്ന കുട്ടി വേഗം ഇങ്ങോട്ട് വായോ.
അയ്യോ, എന്നെ തന്നെയാണല്ലോ വിളിച്ചത്.
എന്താണ് പേര്?
എന്റെ പേര് ഷിസുക്ക.
എന്തോ വണ്ടിയൊക്കെ എടുത്തിരിക്കുന്നേ കൊച്ചു, നിനക്ക് എത്ര വയസ്സാ?
എനിക്ക് 5 വയസ്സ്.
5 വയസ്സായിട്ടുള്ളൂ, അപ്പോഴേക്കും നീ വണ്ടിയൊക്കെ എടുത്തോ? ആഹാ, ഇതറിയണല്ലോ, ഇത് ആരുടെ വണ്ടിയാ?
ഇത് ജാക്കണ്ണന്റെ.
ജാക്കിന്? നിനക്കെങ്ങനെ ജാക്കിനെ അറിയാ? നീ ജാക്കിന്റെ ആരാ?
അനിയത്തി.
ജാക്കിന് അനിയത്തിയൊന്നുമില്ലല്ലോ.
അല്ല, ഞാൻ ഷിൻചാന്റെ അനിയത്തിയാണ്.
ഷിൻചാന്റെ അനിയത്തി? ഷിൻചാന്റെ അനിയത്തി ഉണ്ടോ? അത് പിഞ്ചാനല്ലേ അനിയനായിട്ടുള്ളത്?
അല്ല അല്ല, ഞാൻ അനിയത്തിയാ.
ഓ അങ്ങനെ. എന്തായാലും മക്കൾ വന്ന് വണ്ടി കയറിക്കേ.
എന്തിനാ സാറേ?
ബൈക്ക് എടുത്ത് പോകുമ്പോൾ വണ്ടി കയറേണ്ടി വരും. അപ്പം മക്കളാ ബാക്കിലോട്ടങ്ങ് കയറിയിരുന്നേ.
അയ്യോ സാറേ, ജാക്കണ്ണന് ഞാൻ വീട്ടിലെത്തിയില്ലെങ്കിൽ ടെൻഷനാവും.
വന്ന് കയറാൻ.
അയ്യോ ഗൈസ്, ഇതെന്ത് സാധനം? ഇതിന്റെ ഉള്ളിൽ എന്നെ പിടിച്ച് പൂട്ടിയിട്ട് ഗൈസ്. അയ്യോ സാറേ, ഇതൊന്ന് തുറക്കാൻ പറ്റുമോ?
സാറ് പറയാതെ തുറക്കാനൊന്നും പറ്റില്ല.
ആ അയ്യോ, എന്നെ രക്ഷിക്കാൻ ആരും വരില്ലേ? അയ്യോ അയ്യോ, പണി പാളിയല്ലോ.
ഗൈസ്. അപ്പം നേരത്തെ എന്തായാലും നമ്മൾ ഷിൻചാനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരികയാണ് ഗൈസ്. ആ വഴിക്കാണ് ഗൈസ് പണ്ടാർ വണ്ടി ബ്രേക്ക് ഡൗൺ ആയത്. അപ്പം നമ്മൾ അത് കൊണ്ടുപോയിട്ട് നേരെ വർക്ക്ഷോപ്പിലെടുത്തു. കാശൊന്നും ഇരിപ്പില്ല ഗൈസ് ബസ്സിന് പോകാൻ വേണ്ടിയിട്ട്.
അണ്ണാ ഒരു കാര്യം ചെയ്യ്, ഈ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് അവരുടെ അടുത്ത് വല്ല വണ്ടി തരുമോ ചോദിച്ചു. അണ്ണന്റെ ഫ്രണ്ട്സ് അല്ലേ മുഴുവൻ.
ആ, എങ്കിൽ ഒന്ന് ചോദിച്ച് കളയാം, എന്നിട്ട് അവന്മാർക്ക് അങ്ങ് തിരിച്ച് കൊടുത്താൽ മതി.
ആ അണ്ണ വേഗം പോടുന്നു, എനിക്ക് കാല് വെച്ച് നടക്കാൻ വയ്യ, കാല് കഴിക്കുന്നു.
ആ, എന്തായാലും വായോ, നമുക്കൊന്ന് പോയി ചോദിച്ചു നോക്കാം. ഗൈസ്, അപ്പം എന്തായാലും നമ്മളിതേ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ് ഗൈസ്. എന്തായാലും നമുക്ക് വേഗം പോയിട്ട് എന്താ നമ്മളെ ഫ്രണ്ടിനോട് ചോദിക്കാം. ആ എടാ, നീ എനിക്കൊരു വണ്ടി തരാൻ പറ്റുമോ? എന്ത് വണ്ടി? എടാ, വല്ല വണ്ടി ഇരിക്കുന്നുണ്ട്. ഷിൻചാനെ കൂട്ടി ഹോസ്പിറ്റലിൽ പോയോ? ഷിൻചാൻ എന്താ പറ്റി? അത് പിന്നെ അവന് നല്ല തൊണ്ടവേദനയും പനിയൊക്കെയാണ്. അപ്പോൾ പോയപ്പോൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. പിന്നെ ഞാനത് വർക്ക്ഷോപ്പിൽ കൊടുത്തു. എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല ബസ്സിൽ പോകാൻ വേണ്ടിയിട്ട്. ആ വണ്ടി തരാമല്ലോ, നിൻ്റെ തന്നെ വണ്ടി അവിടെ ഇരിക്കണ്ടല്ലോ. എൻ്റെ വണ്ടി എപ്പോൾ എടുത്ത്? നിങ്ങളെന്തിനാ എൻ്റെ വണ്ടി എടുത്ത്? ആ, നിൻ്റെ അനിയത്തി വണ്ടി എടുത്ത് പോയി. ആ കൊച്ചതാ അവിടെ ഇരിക്കുന്നത്. നിൻ്റെ പേരാണ്. എനിക്ക് അനിയത്തി ഉണ്ടോ?
അണ്ണാ, അവിടെ ഇരിക്കുന്ന ഷിസുക്കല്ലേ?
എവിടെ?
ദാ അതിൻ്റെ ഉള്ളില്.
എവിടാ?
നോക്കിയാക്ക് കണ്ണുറന്നിട്ട്.
ഏ ഷിസുക്ക, നീ എന്താ അതിൻ്റെ ഉള്ളിൽ?
അയ്യോ അണ്ണാ, ഞാൻ അറിയാതെ അണ്ണന്റെ വണ്ടി ഓടിച്ചു. അതിന് ഇവന്മാരെന്നെ ഈ സാധനത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് പിടിച്ചിട്ട്.
പിന്നെ വണ്ടി ഓടിച്ചാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് ഇടില്ലേ?
അതിന് ഞാൻ വണ്ടിയല്ലേ ഓടിച്ചിട്ടുള്ളൂ.
വണ്ടി ഓടിച്ചിട്ടില്ലെന്ന്. 18 വയസ്സ് കഴിഞ്ഞ് മാത്രമേ കുട്ടികൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അതറിയോ ഷിസുക്ക നിനക്ക്?
ഇല്ല, ഞങ്ങളുടെ നാട്ടിൽ പക്ഷെ ഇങ്ങനെയല്ല.
ആ, നിന്റെ നാട് നോക്കി നടന്നോ. എന്താ ഷിൻചാനെ, നീ ഒന്നും പഠിപ്പിച്ചെടുത്തിട്ടില്ലേ?
ഇല്ല.
പഠിപ്പിച്ചെടുക്കണം. എടാ, അത് എൻ്റെ കൊച്ചാ, ഒന്ന് വിട്ടേക്ക്. ഞാൻ എൻ്റെ കയ്യിൽ കാശൊന്നും ഇരിപ്പില്ല. നിനക്ക് ഞാൻ കാശ് ഇരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന് തരാം. ഓ എടോ ഗോഡ്സ്, അതൊന്ന് തുറന്നു കൊടുത്തേ. Okay sir.
അണ്ണാ.
എൻ്റെ പൊന്നു ഷിസുക്ക, നീ എന്തിനാ വണ്ടി എടുത്ത്?
എടി, ഞാൻ നിന്നെ തല്ലി കൊല്ലൂട്ടോ. എന്തിനാ നീ നിന്റെ വേലത്തരൊക്കെ ഇവിടെ നടത്തുന്നത്? ഞാൻ കുറച്ച് നേരം മുന്നേ അല്ലേ ഗൈസ് പറഞ്ഞ ഇവളുടെ സ്വഭാവം നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവുന്നത്. ഇതൊക്കെ തന്നെയാണ് മനുഷ്യനിട്ട് പണി തരുന്ന സ്വഭാവം. ഞാൻ അങ്ങനെയൊന്നല്ല അണ്ണ, ഈ ഷിൻചാൻ പറയുന്നതൊക്കെ.
എടാ, അവള് പാവാ.
പിന്നെ അണ്ണൻ ഇനി പൈസ കൊടുക്കുമ്പോ കണ്ടോ അവന്മാർ കൂട്ടി ചോദിക്കും. ആ സമയത്ത് പാവാന്ന് പറഞ്ഞ് നിന്നോ. അല്ല പിന്നെ ആ സമയത്ത് അണ്ണന് രണ്ടിട്ട് പൊട്ടിക്കാൻ തോന്നും ഇവളെ.
നിനക്ക് അവളോട് ദേഷ്യം വിചാരിച്ചിട്ടേ അത് ഇവിടെ പറയേണ്ട ആവശ്യമില്ല.
ഒന്ന് പോ അണ്ണ അവിടുന്ന്, എനിക്ക് അവളടുത്ത് എന്ത് ദേഷ്യം.
പിന്നെ പറയുന്ന കേട്ടാ തോന്നും. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് പഠിക്കുക. നമ്മൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷിസുക്ക എന്ന് കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.